Chettur Sankaran Nair ഈ സമീപകാലത്ത് കൂടുതൽ ചർച്ചയാക്കിയതിനും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ഞങ്ങളോടൊപ്പം ചേരുകയും ചെയ്ത BJPക്കാരോട് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ എന്നും ഒറ്റിക്കൊടുത്തവരാണ്. മണിപ്പൂരിൽ കലാപമുണ്ടായി എത്ര വർഷമായി നിങ്ങൾ ആലോചിക്കണം. പ്രധാനമന്ത്രി ഇന്ന് വരെ അവിടെ സന്ദർശിച്ചിട്ടില്ല. ഈ രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് വർഗീയ ഫാസിസം വളർത്തിയെടുക്കുന്ന BJP തന്നെ ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിന് വേണ്ടി നേതൃത്വം നൽകിയ ചേറ്റൂർ ശങ്കരൻ നായരെ സ്മരിക്കുന്നത് ഞങ്ങൾക്ക് അഭിമാനമാണ്. BJP പറയുന്നതിനൊക്കെ ഞങ്ങൾ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. BJPക്കാർ ഇതിന് മറുപടി പറയട്ടെ. ഈ രാജ്യത്തെ വിഘടനവാദം വളർത്തിയെടുക്കുന്നത് ഇപ്പോൾ BJP അല്ലേ? ഇപ്പോൾ ജാതിയുടെ മതത്തിന്റെ പേരിൽ വേർതിരിവുണ്ടാക്കുന്നത്, കൂട്ടക്കൊലകൾ നടത്തുന്നത്, മണിപ്പൂരിലെ കലാപം നടത്തുന്നത് BJP sponsored അല്ലേ? അതിനെന്തുകൊണ്ടാണ് BJP മറുപടി പറയട്ടെ? അപ്പോൾ അവരുടെ തെറ്റുകൾ തിരുത്താൻ തയ്യാറായി വന്നാൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ആദരിക്കുക, ബഹുമാനിക്കുക, ഇപ്പൊ കടമെടുക്കാൻ വേണ്ടി നടക്കുക, അത് ജനങ്ങൾ തിരിച്ചറിയും.
ഫ്രീ ആയിട്ടൊരു സ്വാതന്ത്ര്യ സമര സേനാനിയെ എടുക്കാൻ നോക്കുകയാണെന്നാണോ?
ഇതെന്തായാലും നടക്കണ കാര്യമല്ലല്ലോ, വ്യാമോഹം മാത്രമല്ലേ, ഒരിക്കലും നടക്കാത്ത സ്വപ്നമല്ലേ.
അവർക്ക് അങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇല്ലെന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യ സമര കാലത്ത് ജയിലിൽ പോയ വാജ്പേയി ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തു പോകുന്ന ചരിത്രം ഏറ്റവും മോശമായ ചരിത്രത്തിന്റെ ഉടമകളാണ് BJPക്കാർ.